Hi guys, ANZUS VIBESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് ദുബായ് ഷെയ്ഖ് സയ്യിദ് റോഡിലുള്ള മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലേക്കാണ്. ദയാ കാണുന്ന ഓവൽ ഷേപ്പിലുള്ളതാണ് മ്യൂസിയം ഓഫ് the future. കുറേ നാളായി എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതിൻ്റെ ഇൻസൈഡ് ഒന്ന് കാണാൻ. ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടിയത്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു കയ്യുടെ സ്റ്റാച്ചു ഉണ്ട്. ദൂരെ നോക്കിയ ഒരു ചെറിയ റൗണ്ട് പോലെ ആണെങ്കിലും അടുത്ത് ചെന്നാൽ ഇതിൻ്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് മനസ്സിലാവും. ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലെത്തി. ഈ പാർക്കിംഗ് ഏരിയയിലെ മേളിലെ ലൈറ്റിൻ്റെ ഷേപ്പ് മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൻ്റെ model പോലെയാണ്. ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ പാർക്കിംഗ് ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ട് ഞങ്ങൾ അതിനകത്തേക്ക് കയറി. ഇത് ഇൻസൈഡ് ഫുള്ള് വൈറ്റ് കളറാണ്. ഇതിൻ്റെ വാള് ഫുള്ളും അറബ് ലെറ്റേഴ്സ് കൊണ്ട് കവേർഡാണ്. എന്നിട്ട് ഞാൻ നോക്കുമ്പോഴാണ് ഒരു റോബോ ഡോഗ് പോകുന്ന കാണുന്നത്. അതിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. റോബോ ഡോഗ് അവിടെ നിൽക്കുന്ന ക്രൗഡിനെ എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ ഓടി നടക്കുന്നതാന്ന്. പക്ഷേ പിന്നാണ് അറിയുന്നത് ഇവിടുത്തെ സ്റ്റാഫുകളാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന്. ഇതിൻ്റെ പേര് അമേക്ക എന്നാണ്. ഇത് കിഡ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇതിൻ്റെ വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് കൂടി. ഇടയ്ക്ക് റോബോട്ട് ഡോഗ് അമീനും അബുവിനെയും പേടിപ്പിക്കാൻ വന്നു. ഇതെല്ലാവരെയും വന്നതെന്ന് ചാനും ചരിഞ്ഞൊക്കെ നോക്കുന്നത് കാണാൻ നല്ല രസമാണ്. റോബോട്ട് ഡോഗിൻ്റെ കളികളൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കുട്ടികളൊക്കെ അതിനെ തൊടാൻ തുടങ്ങിയപ്പം അതവിടെ നിന്ന് പയ്യെ എസ്കേപ്പ് ചെയ്തു. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും നമുക്ക് ഫ്രീ ആയിട്ട് കാണാം. പക്ഷേ ഇതിൻ്റെ മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 150 ദിർഹംസ് ആണ്.
ഫ്ലൈയിങ് പെൻഗ്വിൻ ഇവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്. ഇനി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഇത് ടിക്കറ്റ് എടുക്കുന്ന ഓൺലൈൻ ടിക്കറ്റ് കൗണ്ടറാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴാണ് ഗായ്സ് പണി കിട്ടിയത്. ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാമായിരുന്നു, പക്ഷേ ഞങ്ങൾ നേരിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പം ടിക്കറ്റ് ഫുള്ള് ബുക്ക്ഡായി പോയി ഗായ്സ്. ഈ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന് 7 ഫ്ലോർസ് ഉണ്ട്. എല്ലാവരും ഈ ഫ്ലൈയിങ് പെൻഗ്വിനെ തൊടാൻ ശ്രമിക്കുന്നുണ്ട്. ആർക്കും പിടിയെടുക്കാതെ ഫ്ലൈയിങ് പെൻഗ്വിൻ കുറച്ച് നേരം ഇവിടെ കിടന്ന് കറങ്ങിയിട്ട് മേളോട്ട് പോയി. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലും നമുക്ക് മേളത്തെ നില എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ സ്റ്റെയർ വഴി മേളോട്ട് പോവുകയാണ്. ഇതിൻ്റെ മ്യൂസിയത്തിൽ കയറുന്നതിനാണ് ടിക്കറ്റ് വേണ്ടത്. ദുബായിൽ പുതിയതായി വരുന്നവർക്ക് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണിത്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ മേളിലെത്തി. ഇതാണ് ഇവിടെ നിന്ന് താഴോട്ടുള്ള വ്യൂ. ഇങ്ങോട്ടൊരു വാക്കിംഗ് വേ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്താണ് റെഡ് ലൈൻ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. അതുകൊണ്ട് ട്രെയിനിൽ വരുന്നവർക്ക് നേരിട്ട് ഇതിനകത്തേക്ക് എൻട്രി ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കാൻ നല്ല അടിപൊളി വ്യൂ ആണ്. ഈ ആൻറ്റി ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെ അവർക്കും ടിക്കറ്റ് കിട്ടിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ഞാനിവിടെ കുറച്ച് അടിപൊളി ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങളിനി വേറെ വല്ലതും കാണാനുണ്ടോ എന്ന് നോക്കിയപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, കഫേയൊക്കെയാണ്. ഇത് മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. മ്യൂസിയം കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത ആൾക്കാരാണ് ആ കൂടി നിൽക്കുന്നത്. ആ എലിവേറ്ററിൽ കയറി പോയാലാണ് അവർക്ക് മ്യൂസിയം കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും താഴത്തെ നിലയിലേക്ക് ഇറങ്ങുകയാണ്.
ഞങ്ങൾ താഴോട്ട് ചെന്നപ്പം ഫ്യൂച്ചർ പെർഫ്യൂമറി എന്ന് പറയുന്ന സെക്ഷനിലാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ ഇരിക്കുന്ന പെർഫ്യൂമൊക്കെ നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാം. അവരൊരു ബോട്ടിലാക്കി തരും. ഇത് കണ്ടിട്ട് ലൈറ്റ് കത്തുന്ന ബുക്കാന്ന് തോന്നുന്നു. കരണ്ട് പോകുമ്പോൾ വായിക്കാൻ കൊള്ളാം. ഇവിടെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ മോഡലിലുള്ള കീ ചെയിന്, പ്രിസം, പെന്ന് എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. ഇവിടെ ബുക്സും ഫോട്ടോസൊക്കെ ഉണ്ട്. മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ അടിപൊളി ഡേ ടൈമിലെയും നൈറ്റ് ടൈമിലെയും ഒക്കെ ഫോട്ടോസ് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിപ്പുണ്ട്. നമുക്കിത് വേണമെങ്കിൽ വാങ്ങാം. ഞങ്ങൾ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ലൊരു ഈവനിങ് വൈബായിരുന്നു. അന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം അവിടെ ഇരിപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.